ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഉണ്ടാക്കാൻ പോണ ഒരു ഐറ്റമാണ് പാൽ കപ്പ. അതിന് വേണ്ടി സാധനങ്ങൾ: കപ്പ, ചീരുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങാപ്പാൽ. ഞങ്ങളെ നാട്ടിൽ ഇതിന് പൂള എന്നാണ് പറയുക. അതിന് ശേഷം ഒരു കുക്കർ എടുത്തിട്ട് പൂള ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് 2 വിസിൽ വേവിക്കുക. പൂള റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് പച്ചമുളക്, ചീരുള്ളി, വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക മിക്സിയിൽ. പൂള റെഡിയായി. നമുക്ക് വെള്ളം ഒഴിവാക്കി ഊറ്റിയെടുത്തതിന് ശേഷം ഒരു ചട്ടിക്ക് ഒഴിച്ചു കൊടുക്കുക. ചട്ടിക്ക് ഇട്ടതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ചീരുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഈ പൂളയ്ക്ക് ഇട്ടാണ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം പൂള ഉടച്ചെടുക്കുക, ഈ ചതവും കൂട്ടിക്കാണ്ട്, ചതച്ചത് കൂട്ടിക്കാണ്ട്. അതിന് ശേഷം നമ്മളെടുത്ത് വെച്ച തേങ്ങാപ്പാൽ പൂളയ്ക്ക് ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തൂമിച്ചെടുക്കാം. അതിനൊരു ചട്ടി വെച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഓയിലല്ല, നമ്മൾ സാധാ വെളിച്ചെണ്ണ അല്ല, തേങ്ങാട്ടിയ അത്, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അതിൽ കുറച്ച് കടുകിടുക, കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക, ചീരുള്ളി ഇതൊന്ന് നല്ലോണം ഒന്ന് വാട്ടി അതിക്ക് വറ്റൽമുളക്, കരിവേപ്പില നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച പാൽക്കപ്പയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ പാൽക്കപ്പ റെഡിയായി. ഇനി അതിന് സൈഡായിട്ട് എന്തെങ്കിലും ചിക്കനോ, ചിക്കൻ കറിയോ, ബീഫ് കറിയോ, ഫിഷ് കറിയോ എന്തെങ്കിലും കൂട്ടി കഴിക്കാം. ഞാൻ ഉണ്ടാക്കിയത് ബീഫ് കറിയാണ്. അങ്ങനെ പാൽക്കപ്പ റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.